Hey guys, അസ്സലാമു അലൈക്കും and welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life ആണ്. ഡേ ഇൻ my life ആയിനോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പ്ലാന് കായ് വളയിച്ച് മുട്ടയും കട്ടൻ ചായയാണ് കേട്ടോ. അതാവുമ്പോൾ സിമ്പിളോ ഹെൽത്തി ആവും. കാരണം പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ തന്നെയാണ് കേട്ടോ എപ്പോ നോക്കാറുള്ളത്. അങ്ങനെ കായ് വളയിച്ചെടുക്കുമ്പോഴേക്ക് ഒരടുപ്പിൽ മുട്ട പൂങ്ങാനും വെച്ചിട്ടുണ്ട്, കട്ടൻ ചായക്കില്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാവുമ്പോൾ പണികളൊക്കെ സ്പീഡപ്പ് ആവും. കാരണം എനിക്ക് ഇന്നൊരു വീഡിയോ എടുക്കാനുണ്ട്. ഒരു കഫേ നമ്മളെ ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഈ പണികളെല്ലാം പെട്ടെന്ന് കഴിയണം. അങ്ങനെ എല്ലാം പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരെ ടേബിളിലേക്കല്ല പോയത്, എന്റെ റൂമിലേക്കാണ്. എനിക്ക് അവിടെ ഇരുന്ന് കഴിച്ചാലേ കേട്ടാ ഒരു തൃപ്തിയാവുള്ളൂ. മുട്ട ഞാൻ ഇത്രേ വേവിക്കാറുള്ളൂ കേട്ടാ. ഈ ഒരു ടേബിളിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോ എഡിറ്റിംഗ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ എഡിറ്റിംഗ് കഴിഞ്ഞ് റൂം ഒന്ന് നോക്കിയപ്പോ റൂമിന്റെ കോലം ഇങ്ങനെ ആയിട്ടുണ്ട്. ഡോർ അടിച്ച് തുറക്കുമ്പോഴേക്ക് നീറ്റ് ആയതൊന്നല്ല കേട്ടാ, വാതിലടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് കുത്തിയിരുന്ന് വൃത്തിയാക്കിയതാണ്. റൂം ക്ലീൻ ആക്കിയ ക്ഷീണത്തിൽ കിച്ചണിലേക്ക് പോയപ്പോ ഇത്താത്ത നല്ല ചിക്കൻ ബിരിയാണി ആക്കിയിട്ടുണ്ട്. അതും എടുത്ത് നേരെ റൂമിലേക്ക് വിട്ടിട്ടാ. മൂപ്പർ വെക്കുന്ന ബിരിയാണിക്കെല്ലാം വല്ലാത്തൊരു ടേസ്റ്റാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് റെഡി ആയിട്ട് നമ്മൾ കഫേയിലേക്ക് പോവാണ് കേട്ടാ. ഫുഡ് കഴിക്കാൻ പോകുന്നോണ്ട് തന്നെ ഞാനും ഹസ്ബൻഡും കുഞ്ഞിയും മാത്രല്ല കേട്ടാ, ഫുഡ് അടിക്കുന്ന രണ്ടെണ്ണം കൂടി നമ്മളെ ബേക്കിലേ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് പിലാത്രയിലുള്ള ട്രാവലേഴ്സ് കഫേയിലേക്കാണ് കേട്ടാ. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള നല്ല കുഞ്ഞു കഫേയാണ് കേട്ടാ. വൈകിട്ട് 3 മണി തൊട്ട് രാത്രി 3 മണി വരെ ഉണ്ട് കേട്ടാ ഈ ഒരു കഫേ. അപ്പൊ ചില്ലടിക്കാൻ നേരെ പോന്നോട്ടാ. ഒരു ചായയൊക്കെ കുടിക്കാൻ തോന്നിയാൽ രാത്രി ആയാലും പേടിക്കണ്ട, പിലാത്രയിലുള്ള ട്രാവലേഴ്സ് കഫേയിലേക്ക് ഒറ്റ പോക്ക് പോയാൽ മതി. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ബോറടിച്ചിരിക്കൊന്നും വേണ്ട കേട്ടാ. ചെസ് കളിക്കാൻ അറിയുന്നവർക്ക് ചെസ് കളിക്കാം, എനിക്കറിയാത്തതുകൊണ്ട് എന്റെ മോൻ അവിടുന്ന് കളിക്കുന്നു. അങ്ങനെ ഗെയിമൊക്കെ കളിച്ചിരിക്കുമ്പോ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടാ. ബർഗറും റാപ്പും സാൻഡ്വിച്ചും ക്ലബ് സാൻഡ്വിച്ചും ലോഡഡ് ഫ്രൈസ്, അതുപോലെ തന്നെ പാസ്ത, ഇത്രയൊക്കെ സംഭവങ്ങൾ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഫുഡ് ബ്ലോഗ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ പാസ്ത കഴിക്കാത്ത ഞാനിപ്പോ പാസ്തയും കഴിക്കും, എല്ലാ സംഭവങ്ങളും കഴിക്കും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ട്രൈ ആക്കിയത് വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളി ആയിട്ടുണ്ട്. എല്ലായിടത്തും കഴിക്കുമ്പോൾ പാസ്തക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാക്കില്ല കേട്ടോ. ഓരോ സ്പോട്ടിൽ മാത്രമേ നല്ല അടിപൊളി പാസ്ത കിട്ടും. പിന്നെ ട്രൈ ആക്കിയത് ഡബിൾ പാറ്റി ചിക്കൻ ബർഗർ ആണ് കേട്ടോ. മുമ്പ് ഞാൻ ബർഗർ കഴിക്കില്ല, കാരണം നല്ല എമൗണ്ടിൽ ഈ ഒരു ബന്നും കസും എന്തിനാ കഴിക്കുന്നത് വിചാരിച്ചിട്ട് അന്നൊന്നും കഴിക്കലില്ല കേട്ടോ. പിന്നെ കഴിച്ചു തുടങ്ങിയപ്പോ എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലെ ഒന്നായി മാറിയിട്ടുണ്ട്. പിന്നെ ട്രൈ ആക്കിയത് ഫ്രൈഡ് ചിക്കൻ റാപ്പാണ് കേട്ടോ. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നിനൊരു കുറവ് പറയാനില്ല മക്കളെ. നിങ്ങൾ വിചാരിക്കണ്ട ഇതെല്ലാം എന്റെ ഹസ്ബൻഡ് മാത്രമാണ് തിന്നുന്നത്, ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇരുന്ന് തിന്നൂട്ടാ. പിന്നെ ട്രൈ ആക്കിയത് ക്ലബ് സാൻഡ്വിച്ച് ആണ്. ക്ലബ് സാൻഡ്വിച്ച് എവിടുന്ന് ട്രൈ ആക്കി കഴിഞ്ഞാലും ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. വലിയ വ്യത്യാസമൊന്നും എവിടുന്ന് ട്രൈ ചെയ്താലും ഉണ്ടാക്കില്ല. പിന്നെ ഞാനും മൂപ്പറും ഡയറ്റിലായോണ്ട് കുറച്ച് മാത്രമേ കഴിക്കലുള്ളൂ കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ആയാലും എന്തായാലും അധികമൊന്നും നമ്മൾ കഴിക്കാറില്ല.
അങ്ങനെ അത് കഴിയുമ്പോക്ക് ബീഫ് സാൻഡ്വിച്ച് എത്തിയിട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന എനിക്ക് തിന്നൽ തന്നെയാണോ എന്ന് പണി. ശരിയാണ് മക്കളെ, എന്റെ പണി തിന്നൽ തന്നെയാണ്. വിശ്വാസമില്ലെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ ട്രൈ ആക്കിയത് ലോഡഡ് ഫ്രൈസ് ആണ്. ലോഡഡ് ഫ്രൈസ് പണ്ടേ എന്റെ ഫേവറേറ്റ് ആണ് കേട്ടാ. ഫ്രഞ്ച് ഫ്രൈസിനോടുള്ള ഇഷ്ടം ഇപ്പൊ ലോഡഡ് ഫ്രൈസിലേക്കും പോയിട്ടുണ്ട്. ഈ തിന്നൽ പരിപാടി തുടങ്ങിയ പിന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒറ്റ ചോദ്യമേ ട്ടാ, ഇന്ന് എവിടെയും പോവാനില്ലേ, നിന്റെ തടിയങ്ങ് കൂടിയല്ലോ എന്ന്. പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്റെ വിധി. ഇങ്ങനെ തിന്നതെല്ലാം താവാൻ വേണ്ടിട്ട് കുറച്ച് മൊഹീതവും കുറച്ച് ഷേക്സും വന്നിട്ടുണ്ട്. Oreo shake, roasted cashew shake, watermelon mojito, mint mojito ആണ് കേട്ടാ എത്തിയത്. കാണാനില്ല ചൊറുക്ക് കാരണം കുടിക്കാൻ തോന്നിയില്ല ട്ടാ. എന്നാലും കുടിച്ചല്ലേ പറ്റൂ. ഫസ്റ്റ് എന്റെ വാട്ടർമെലൺ മൊഹീതോ ആണ് ട്രൈ ആക്കിയത്. സംഭവം എന്തായാലും നൈസ് ആയിട്ടുണ്ട്. എന്റെ ഫേവറേറ്റ് എപ്പോഴും ഷേക്സ് ആയതുകൊണ്ട് മൊഹീതോനോട് വില്ല കയറ്റൂല ട്ടാ. അതുകൊണ്ട് മൂപ്പർക്ക് തന്നെ അത് ഞാൻ ഫുള്ള് കൊടുത്ത്. പിന്നെ മിന്ത് മൊഹീതോ ആണ് ട്രൈ ആക്കിയത്. മിന്തും എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തോണ്ട് ആ ഭാഗത്തേക്കും ഞാനൊന്നും നോക്കിയിട്ടില്ല ട്ടാ. ഇതൊന്നും കുടിക്കാതെ നിങ്ങൾ ചോദിക്കും നീ എന്ത് Food Blogger എന്ന്. ഇഷ്ടമില്ലാത്തത് പണ്ടേ ഞാൻ ഒഴിവാക്കുന്നതാണ് ട്ടാ. അങ്ങനെ ഓറിയോ ഷേക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഓർക്ക് ഒറ്റ സിപ്പേ കൊടുത്തിട്ടില്ല കേട്ടാ, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് കുടിച്ചു തീർത്തത്. പിന്നെ പ്ലാത്തറയിലുള്ള ഈ ഒരു കഫിന്റെ 5 കിലോമീറ്ററിന്റെ ഉള്ളിൽ നിന്ന് എന്ത് ഓർഡർ ചെയ്താലും ഫ്രീ ഹോം ഡെലിവറി ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കഫേയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഷേക്സ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈയിൽ കൂട്ടേണ്ട ഒരു ഐറ്റാണ് കേട്ടോ ഈ ഒരു റോസ്റ്റഡ് കാഷ്യൂ ഷേക്ക്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കൂടെ വന്നതിനെല്ലാം പോസ്റ്റ് ആക്കിയിട്ട് ഈ ഒരു ഷേക്ക് ഫുള്ള് കുടിച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോ മിഡ് നൈറ്റിൽ നല്ല കിടിലൻ ഫുഡും ഷേക്സും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ മറക്കണ്ട കേട്ടാ ഈ ഒരു സ്പോട്ട്. ഫ്രണ്ട്സിനോ ഫാമിലിയോ കപ്പിൾസോ ആരാണെങ്കിലും പോയിക്കോ മക്കളെ, നല്ല ചില്ലടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. പയ്യന്നൂരിന്റെ ഭംഗി ആസ്വദിച്ച് ലാസ്റ്റ് ഞാൻ വീട്ടിലെത്തി, റൂമിലെത്തി. റൂമിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഭയങ്കര സമാധാനമാണ് കേട്ടാ. അങ്ങനെ ഒരു 8-9 മണിയായപ്പോ ഒരു കായും കൂടി കഴിച്ച് ഞാൻ കിടന്നു. അപ്പോ bye from foodie girl 2.0.